ഹോംവർക്ക് ചെയ്യണ്ടേ? ഏ? ഏ? എന്താ വേണം?
എനിക്ക് ഫ്രൂട്ടി.
ഫ്രൂട്ടി വേണോ? എഴുന്നേക്ക്. ഉം?
ആദ്യം തന്നെ.
എന്താ?
ആദ്യം.
ആദ്യം ഫ്രൂട്ടി അല്ല, ആദ്യം ഹോംവർക്ക്.
ആദ്യം ഹോംവർക്ക്, ആദ്യം ഫ്രൂട്ടി കഴിഞ്ഞിട്ട് ഹോംവർക്ക്.
അതെന്നാ ഫ്രൂട്ടി കഴിഞ്ഞിട്ട് ഹോംവർക്ക്? ഫ്രൂട്ടി വരണമെങ്കിൽ ടൈം എടുക്കുമല്ലേ?
അല്ല, ചോദ്യം ചോദിച്ചേ.
ചോദ്യം ചോദിച്ചത് ഹോംവർക്ക് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട്.
അല്ല, അത് കുറവാ.
എന്തവ്?
ചെറിയ.
ഏ?
ചെറിയ ഹോംവർക്ക്.
വന്നേ വന്നേ വന്നേ, മിസ് നാളെ വഴക്ക് പറയും. വന്നേ വന്നേ.
ഇല്ല.
പറയും.
ഇല്ല.
എന്റെ ചുണ്ടിന് വണ്ണേടി എണീറ്റ്.
അല്ല, സ്കൂളിൽ പോവാൻ റെഡിയാകുമ്പോ പഠിച്ചു.
അയ്യോ, സ്കൂളിൽ പോകാൻ റെഡിയാകാൻ നമ്മളെപ്പോഴും ലേറ്റാ. അതുകൊണ്ട് അന്നേരം എഴുതാൻ പറ്റത്തില്ല നമുക്ക്.
പറ്റു.
No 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 no.
പറ്റൂതോ? പറ്റു.
നമ്മൾ ലേറ്റ് ഓൾറെഡി ഓട്ടോ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ റെഡിയായി ചെല്ലുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഹോംവർക്ക് ചെയ്യുന്നത്? അതുകൊണ്ട് മുത്ത് ഇപ്പം ചെയ്യണം.
ഞാൻ ഇപ്പൊ ചെയ്തില്ല.
അതെന്താ ഇപ്പം ചെയ്യാത്തേ?
അത് സമയമൊന്നുമില്ല.
ആ, സമയമില്ലേ? സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം.
ഇഷ്ടം പോലെ സമയം.
ഇപ്പം ഇഷ്ടം പോലെ ടൈം ഉണ്ടടി പൊന്നെ.
ഇല്ല.
ഉണ്ടടി.
അമ്മ എന്തിനാണ്ടോ ബുക്ക്? അത് ട്യൂഷൻ ബുക്കല്ലേ?
ഏത്?
ആ ചിറ്റയെടുത്ത് പഠിച്ച ബുക്ക്. അത് അതെന്റെ അച്ഛൻ.
അതൊന്നും അല്ല, സ്കൂളിൽ ഹോംവർക്ക് ഉണ്ട് കേശുവിന്, കേട്ടോ. വന്നേ വന്നേ, ഫോണിങ് കൊണ്ടുവാ.
വിടത്തില്ല.
അന്ന് ഞാൻ ഫ്രൂട്ടി ഒന്നും വാങ്ങി തരത്തില്ല. ബാ.
ഞാൻ വിടത്തില്ല.
വാടാ പൊന്നാ. കേശുപ്പാ, കം.
വിടത്തില്ല.
എന്തവ്? ഏ?
ഇതാ ഈ ഫ്രൂട്ടി.
ഏത് ഫ്രൂട്ടി? ഇതാണോ ഫ്രൂട്ടി?
ഇത് കൊക്കോ കോള, കൊക്കോ കോള.
ഇത് കൊക്കക്കോളയാണോ?
ആ.
ഇതാണോ കേശുവിന് വേണ്ടേ?
ആ, അതിനകത്ത് മെന്റോസ് അത് പൊട്ടിത്തെറിച്ചെന്നാണ് പറഞ്ഞത്.
അപ്പൊ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഏ?
ആ.
അപ്പൊ കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആണ്. അല്ല, മോ ഒരു മിണ്ടി.